വിടരാതടർന്നൊരൻ പ്രണയമൊട്ടേ വിതുമ്പിത്തളരാതെ യാത്രയാകൂ. കനൽ പോലെ എരിയുമൻ ഓർമ്മകൾ നോവിന്റെ കഥകളിയാടുന്നൊരീ വേളയിൽ നിന്നീലമിഴികളിൽ മെല്ലെ തുളുമ്പുന്ന മന്ദസ്മിതത്തിലേക്കനിയുവാനാകുമോ? അനുരാഗ സന്ധ്യകൾ പൂക്കില്ലൊരിക്കലും എന്നെന്നിലാരോ നിലവിളിക്കേ നിന്നെ പിരിയുവാൻ വയ്യെനിക്കെങ്കിലും കരൾ നൊന്തു കേഴുന്നു കൂട്ടുകാരി. അധരം വിതുമ്പാതെ മിഴികൾ തുളുമ്പാതെ യാത്രയാകൂ സഖീ യാത്രയാകൂ. ഒത്തിരി നീന്തി തളർന്നൊരൻ കൈകളും തപസിന്റെ തേർവാഴ്ച കണ്ടൊരൻ മിഴികളും വഴിമാറിയൊഴുകിയ നദിയുടെ ഗതി പോലെ വിറപൂണ്ടു നിൽക്കുന്നുവെങ്കിലും ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീർത്തുള്ളിയ സാക്ഷിയായി യാത്രാമംഗളം നേരുന്നു ഞാൻ. ഏകാന്തരാവിന്റെ നൊമ്പര സീമയിൽ കുളിർ കാറ്റു വീശിയോരാഹ്ലാദ നിമിഷവും നീലക്കുറിഞ്ഞിതൻ പൂന്തേൻ നുകരുവാൻ സാഹസം കാട്ടിയ സുന്ദര കാലവും ആരോരുമറിയാതെ സൂക്ഷിച്ചു വച്ചൊര അരുമയാം നമ്മുടെ ജന്മസ്വപ്നങ്ങളെ മായ്ക്കുവാനാകാത്ത നിലവുകൾ പലതുമേ നെഞ്ചോടു ചേർത്തു ഞാൻ തേങ്ങിക്കരഞ്ഞിടാം. ഈ ശിഷ്ട ജീവിതം നിനക്കായി പെയ്തിടാം. അധരം വിതുമ്പാതെ മിഴികൾ തുളുമ്പാതെ യാത്രയാകൂ സഖീ യാത്രയാകൂ. ചോര പൊടിയുന്ന വാക്കുകൾ കൊണ്ടു നീ കുത്തിക്കുറിച്ചൊരാ പ്രണയകാവ്യങ്ങളും സിരകളിൽ അഗ്നി നിറച്ചൊരാ മൃദുചുംബനത്തിൻ മധുരവും മറവിയിൽ മായാ സ്മൃതികളും നിൻ തീവ്ര മൗനത്തിലൂറും വിഷാദവും ദിനരാത്രികളിൽ നാം കണ്ട സ്വപ്നങ്ങളും ഇനി നമുക്കെല്ലാം മറക്കാം സഖീ. ഇനിയൊരു ജന്മത്തിൻ പുലരി പിറന്നെങ്കിലൊരു നവജീവിതം കോർത്തിണക്കാം, ഒരു നവജീവിതം കോർത്തിണക്കാം. ഒരിക്കലും പിരിയാത്തൊരാത്മബന്ധങ്ങളാൽ അഭിലാഷമൊക്കെയും സഫലമാക്കാം. വിടരാതടർന്നൊരൻ പ്രണയമൊട്ടേ വിതുമ്പിത്തളരാതെ യാത്രയാകൂ. നന്ദി, നമസ്കാരം.
ചേട്ടാ, ഈ കവിത ചെല്ലുമ്പോഴേ ഈ കവിതയോട് ഇഴുകിച്ചേരുന്ന ഒരു സാഹചര്യം പോലെ തോന്നുന്നു എന്നുള്ളതാണ്.
ആ ആ ഉണ്ട്, തീർച്ചയായും.
ചേട്ടാ, ഓട്ടോ വിളിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് പാട്ട് പാടി കൊടുക്കുക, അങ്ങനെ ആരെങ്കിലും
ആരെങ്കിലും ആവശ്യപ്പെടുവാണെങ്കിൽ ആ നിമിഷം ഒരു കലാകാരൻ, വലിയൊരു കലാകാരനല്ലെങ്കിലും ആവശ്യപ്പെടുവാണെങ്കിൽ ഞാനുള്ളത് വൃത്തിയായി ചെയ്യും.
ഇത് മറ്റേ.
പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, A I Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് എട്ട് ഏഴ് ആറ് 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 മൂന്ന്.